വരെ വരാനിരിക്കുന്നവരും കഴിഞ്ഞുപോയവരും ജീവിക്കുന്നവരുമായ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ്. ഈ മനുഷ്യവർഗം എത്ര തന്നെ കഴിഞ്ഞുപോയാലും ഇനി എത്ര വരാനുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിൽ വെച്ച് ഏറ്റവും ചെറിയ വർഗമാണ്, വളരെ കുറഞ്ഞ വർഗം. ആകമൊത്തം ഭൂമിയിലെ സഹോദര വർഗമായ ജിന്നിന്റെ 10-ലൊന്നാണത്രേ മനുഷ്യർ. ഇത് ഞാൻ പറയുകയല്ല, പടച്ച തമ്പുരാന്റെ വിവരം ശരിക്കും പറയാൻ അർഹതയുള്ള അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസിന്റെ ഭാഗമാണ്. ജിന്നിന്റെ 10-ലൊരു ഭാഗമാണ് ആകെ മൊത്തം മനുഷ്യൻ. 90% നമ്മളെക്കാൾ കൂടുതൽ ജിന്നുകളുണ്ട്. വൽ ജിന്നു വ ബനു ആദം ഉശ്റു ഹയവാനാത്തിൽ ബർ. കരയിലുള്ള അല്ലാഹു തആല പടച്ച ജീവികളുടെ 10-ലൊന്ന് ഭാഗമേ മനുഷ്യനും ജിന്നുകളും ഒന്നിച്ചു ചേർന്നാലുള്ളൂ. ജിന്നും മനുഷ്യനും ചേർന്നതിനേക്കാൾ 90% കൂടുതൽ കരയിൽ മാത്രം ജീവിക്കുന്ന ജീവികളുണ്ട്. അല്ലാഹു തആല പടച്ച ജീവികൾ. ജീവനില്ലാത്ത വസ്തുക്കളെ നമുക്ക് മാറ്റി നിർത്താം, ജീവികൾ. വഹാഉലാഇ കുല്ലുഹും ഉശ്റു തുയൂർ. അന്തരീക്ഷത്തിലൂടെ പറക്കുന്ന പറവകളുടെ 10-ലൊന്ന്, 10% മാത്രമേ ഇവരെല്ലാവരും ചേർന്നാലുള്ളൂ. ഏവരെല്ലാവരും മനുഷ്യരും ജിന്നും കരയിലുള്ള മറ്റു ജീവികളും ചേർന്നാൽ അന്തരീക്ഷത്തിലൂടെ പറക്കുന്ന പറവകളുടെ 10-ലൊന്ന് ഭാഗമേയുള്ളൂ, 10%. ഇതെല്ലാം ചേർന്നാൽ വഹാഉലാഇ കുല്ലുഹും ഉശ്റു ഹയവാനാത്തിൽ ബഹർ. സമുദ്രത്തിൽ അല്ലാഹു തആല പഠിച്ചിട്ടുള്ള ജീവികളുടെ 10-ലൊന്ന്, 10% മാത്രമേ ഇതെല്ലാം ചേർന്നിട്ടുള്ളൂ. വഹാഉലാഇ കുല്ലുഹും ഉശ്റു മലായികത്തിൽ അർളിൽ മുഅക്കലീന ബിഹാ. ഈ ഭൂമിയെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഭൂമിയിലുള്ള മലക്കുകളുടെ 10-ലൊന്ന് ഭാഗം, 10% ഇവയെല്ലാം ചേർന്നിട്ടുള്ളൂ. സമുദ്രത്തിലെയും കരയിലെയും ജീവികളും ജിന്നും ഇൻസും പറവകളും ആസകലം ചേർന്നാൽ ഭൂമിയിൽ മാത്രം ജീവിക്കുന്ന മലക്കുകളുടെ 10-ലൊന്നേ വരൂ. ഇവരെല്ലാം കൂടി ചേർന്നാൽ ഒന്നാനാകാശത്തിലെ 10% വരൂ. അവരെല്ലാം കൂടി ചേർന്നാൽ രണ്ടാനാകാശത്തിലെ 10%. ഇതെല്ലാം കൂടി ചേർന്നാൽ മൂന്നാനാകാശത്തിലെ 10%. അങ്ങനെ ഏഴാനാകാശം വരെയും ഏഴാനാകാശത്തിൽ അതിനു താഴെയുള്ള എല്ലാ ജീവജാലങ്ങളെക്കാളും അള്ളാഹു പടച്ച സൃഷ്ടികളെക്കാളും 90% കൂടുതലുണ്ട്. അവിടം കൊണ്ടും ലോകം തീർന്നില്ല. ഏഴാനാകാശം കഴിഞ്ഞാൽ പിന്നെ കുർസി എന്ന അള്ളാഹു തആലാന്റെ ഒരു സൃഷ്ടിയുണ്ട്. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്, ആയത്തുൽ കുർസി. ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധ ഖുർആനിലെ ശറഫാക്കപ്പെട്ട ആയത്താണ് ആയത്തുൽ കുർസി. കുർസി പറഞ്ഞ ആയത്ത് വസിഅ കുർസിയ്യുഹു വൽ അർദ്. ഏഴാകാശങ്ങളെയും ഭൂമികളെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമാണ് അള്ളാഹുവിന്റെ കുർസി എന്ന സൃഷ്ടി. ആ കുർസിയിലുള്ള സൃഷ്ടികളുടെ 10% ബാക്കി എല്ലാ ഭാഗവും കൂടിയുള്ളൂ. ഇവരെല്ലാം കൂടി ചേർന്നാലോ അർശിന്റെ സുറാദിഖാത്ത്, അർശിന്റെ കമാനപ്പന്തലുകളിൽ നിന്ന്, മേൽപ്പുരകളിൽ നിന്ന് ഒരു മേൽപ്പുരയെ ചുറ്റി നിൽക്കുന്ന, ഒരു മേൽപ്പുരയിൽ നിൽക്കുന്ന മലക്കുകളുടെ 10% ഭാഗം മാത്രമേ കുർസിയടക്കമുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികളിലുള്ള മുഴുവൻ ജീവജാലങ്ങളുമുള്ളൂ. അർശിനെത്ര കമാനങ്ങൾ, മേൽപ്പുരകളുണ്ട്? 6 ലക്ഷം, 6 ലക്ഷം സുറാദിക്കുകൾ. അർശിന്റെ തണൽ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അർശ് എന്ന് പറഞ്ഞാൽ ഒരു വൃക്ഷ, ഒരു ബിൽഡിംഗ് ആണെന്നൊന്നും വിചാരിക്കണ്ട. കുർസി എന്ന ആ അള്ളാഹു തആലാന്റെ സൃഷ്ടിയുടെ മേൽ 6 ലക്ഷം മേൽപ്പുരകളുള്ള ഒരു വലിയ സൃഷ്ടിയാകുന്നു അർശ് എന്ന അള്ളാഹു തആലാന്റെ മഹാസൃഷ്ടി. ആ സൃഷ്ടിയിലെ ഒരു പന്തലിൽ ഒരു മേൽപ്പുരയിൽ നിൽക്കുന്ന മലക്കുകളുടെ 10% മാത്രമേ ബാക്കി എല്ലാ ലോകത്തുമുള്ളൂ. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ച ലോകത്തെ മൊത്തം കൂടി കൂട്ടിയാൽ ഓരോരോ ആകാശത്തിലും ഓരോരോ ഭാഗത്തും അള്ളാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നതും അർശിനെ ചുറ്റി നിൽക്കുന്നതുമായ മലക്കുകളുടെ വളരെ കുറഞ്ഞ ശതമാനം മാത്രമേ ബാക്കി എല്ലാവരും കൂടിയുള്ളൂ. ഇത്രയധികം പടപ്പുകളെ, സൃഷ്ടികളെ ജീവനോടുകൂടെ ബുദ്ധിയുള്ള വർഗമായും അല്ലാതെയും അള്ളാഹു തആല സൃഷ്ടിച്ചതിൽ ന്യൂനാൽ ന്യൂനപക്ഷമാണ് ഭൂമിയുടെ ആധിപത്യമുള്ള നം മനുഷ്യർ. ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കൾ ഇവരിലൊക്കെ കുറവ്. ആകാശം നമ്മുടെ ഭൂമിയേക്കാൾ എത്ര മടങ്ങ് വലുതാണ്? നമ്മളിന്നും ആകാശത്തെ കണ്ടെത്തിയിട്ടില്ല. ആകാശത്തിലേക്കുള്ള ദൂരം അളന്ന് തിട്ടപ്പെടുത്താൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല. ശൂന്യാകാശത്തിലാണ് നമ്മളിപ്പോഴും. അള്ളാഹു പടച്ച ആകാശം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ട ആകാശം, നബി തങ്ങൾ മലക്കുകളെ കൂട്ടി ഇമാമായി നിന്ന ആകാശം, അള്ളാഹുവിന്റെ റസൂൽ കേറി കേറിപ്പോയ ഏഴാകാശങ്ങൾ, ആ ആകാശത്തിലൊക്കെ പടക്കപ്പെട്ടിരിക്കുന്ന അള്ളാഹു തആലാന്റെ സൃഷ്ടികളാണ് ആകാശലോകത്തെ മലക്കൂത്തിലെ മലക്കുകൾ. ആ മലക്കുകളാവട്ടെ എത്ര എണ്ണമാണ് അള്ളാഹു തആല സൃഷ്ടിച്ചത്? ബുഖാരിയും മുസ്ലിമും നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, അത്വത്തിസ്സമാ വഹുഖ ലഹാ അൻ തഇത്വ. ആകാശം പ്രകമ്പനം കൊള്ളുന്നു. ആകാശത്തതാ വലിയ മുഴക്കം, ആകാശം പ്രകമ്പനം കൊള്ളുന്നു. വഹുഖ ലഹാ അൻ തഇത്വ, അത് പ്രകമ്പനം കൊള്ളാൻ അവകാശപ്പെട്ടതു തന്നെയാണ്. മാ ഫീഹാ മിഖ്ദാറു മൗദിഇ ഖദം, അവിടെ ഒരു കാൽപാദം വെക്കാൻ, ഒരു റിപ്പോർട്ടിൽ 4 വിരലെന്നാണ്, ഒരു 4 വിരല് വെക്കാനുള്ള സ്ഥലം അവിടെയില്ല. ഇല്ലാ വഫീഹി മലകുൻ സാജിദുൻ ഔ റാകിഉൻ ഔ ഖായിം ലഹും സജലും ബിത്തസ്ബീഹി വത്തഖ്ദീസ്. ഒരു മലക്കവിടെ സുജൂദിലോ റുകൂഇലോ നൃത്തത്തിലോ ആയി അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്ത് അള്ളാഹുവിന്റെ പരിശുദ്ധത വാഴ്ത്തി അള്ളാഹുവിനെ തഖ്ദീസ് ചെയ്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ശ്വാസം വിടും പോലെ നിരന്തരം വിട്ടുകൊണ്ട് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്ന മലക്കില്ലാതെ ആകാശത്തൊരു സൂചി കുത്താനിടമില്ലെന്ന് നമ്മുടെ ഭാഷയിൽ പറയാം. അത്രയും ആകാശം നിറഞ്ഞു നിൽക്കുന്ന മലക്കുകളുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ മലക്കുകളുടെ എണ്ണം എത്രയാണ്? ഭൂമിയിലേക്ക് പലപ്പോഴും വരുന്ന മലക്കുകളിൽ നിന്ന് മറ്റൊരു വിഭാഗം പിന്നീട് ഒരു പ്രാവശ്യം വന്നു പോയാൽ പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല. ഏഴാകാശങ്ങളിലുമുള്ള ബൈത്തുൽ മഅമൂറിന് കീഴെയായി ഏഴ് ആകാശങ്ങളിലും ഏഴാനാകാശത്തിലെ ബൈത്തുൽ മഅമൂർ, ആ ബൈത്തുൽ മഅമൂറിന് കീഴെയായി ആറാനാകാശത്തിൽ, അഞ്ചാനാകാശത്തിൽ, നാലാനാകാശത്തിൽ, മൂന്നാം ആകാശത്തിൽ, രണ്ടാം ആകാശത്തിൽ, ഒന്നാം ആകാശത്തിൽ, ഭൂമിയിൽ വരെ 8 ബൈത്തുകൾ അല്ലാഹു തആല കൊണ്ട്. നമ്മുടെ കഅബയുടെ നേർ വിധാനം, ആ കഅബയുടെ നേരെ അതേ രീതിയിൽ, അതേ മട്ടിൽ, അതേ ശൈലിയിൽ ആകാശത്ത് അല്ലാഹു തആലാക്ക് ഓരോരോ വീടുകൾ. ഒന്നാം ആകാശത്തിലുള്ള കഅബയുടെ നേരെ വിധാനത്തിലുള്ള വീടിന്റെ പേരാണ് ബൈത്തുൽ ഇസ്സ. അത് തൊട്ട് ഏഴാം ആകാശം വരെയുള്ള ബൈത്തുകൾ, ഏഴാം ആകാശത്തിലെ ബൈത്തിന്റെ പേരാണ് ബൈത്തുൽ മഅമൂർ. ആ ബൈത്തുൽ മഅമൂർ അടക്കമുള്ള ബൈത്തുകളിൽ അല്ലാഹു തആല മലക്കുകൾ വന്നു പോകുന്നതും ഒന്ന് പ്രവേശിച്ചു ഒരു ദിവസം അല്ലാഹു തആല നിശ്ചയിച്ച വിധമുള്ള ഇബാദത്ത് ചെയ്യുന്നതും കഅബയെ നമ്മൾ ത്വവാഫ് ചെയ്യുന്നത് പോലെ ആ ബൈത്തുകളെ ത്വവാഫ് ചെയ്യുന്നതുമായി അല്ലാഹു നിശ്ചയിച്ചിട്ടുള്ള മലക്കുകൾ ഒരു തവണ ആയുസ്സിൽ ഒരിക്കൽ ചെയ്താൽ പിന്നെ അതിലേക്ക് തിരിച്ചു വരാത്ത വിധം അല്ലാഹു നിശ്ചയിച്ച പെരുപ്പമുണ്ട്. മഴത്തുള്ളികളിലെ ഓരോ തുള്ളികൾ ഭൂമിയിൽ കൊണ്ടുവന്നു വെക്കുന്നത് മലക്കാണെന്ന് വരെ ഹദീസുകളിൽ കാണാം. ഈ വിധം വർദ്ധിച്ചു.